ലാലേട്ടാ, നമുക്ക് നമ്മുടെ റാപ്പിഡ് ഫയർ റൗണ്ടിലേക്ക് കടന്നാലോ? Lalettan പാചകം ചെയ്യുന്നതിൽ ഏറ്റവും കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു ഫുഡ് ഏതാണ്?
ഞാൻ യാതൊരു കോൺഫിഡൻസും ഇല്ലാതാണ് ഭക്ഷണം പാചകം ചെയ്യുന്നത്. കാര്യം അത് നന്നാകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് കോൺഫിഡൻസിൻ്റെ ഒരു കാര്യമേ അതിലുദിക്കുന്നില്ല.
ഏറ്റവും നന്നായിട്ട് ഉണ്ടാക്കുന്ന ഏതെങ്കിലും ഒരു വിഭവത്തിന്റെ റെസിപ്പി പറയാമോ?
അങ്ങനെ റെസിപ്പിയല്ല, ഞാൻ എൻ്റെ സ്നേഹം കൊണ്ടാണ് കുക്ക് ചെയ്യുന്നത്.
ലാലേട്ടന്റെ അമ്മ ഉണ്ടാക്കുന്ന വിഭവങ്ങളിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു വിഭവം ഏതാണ്?
മുട്ട അവിയൽ.
ആഹാ, ഓക്കെ. എപ്പോഴെങ്കിലും ഭക്ഷണം തേടി അലഞ്ഞിട്ടുണ്ടോ? അതായത് എനിക്ക് ഇന്ന ഭക്ഷണം കഴിക്കാൻ കൊതിയാവുന്നു എന്ന് പറഞ്ഞിട്ട്?
അങ്ങനെ തേടി അലയേണ്ടി വന്നിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ തോന്നിയാൽ ആരെങ്കിലും അത് കൊണ്ടുവരും.
ആഹാ. ലാലേട്ടന്റെ സൗഹൃദ വലയത്തിൽ ഏറ്റവും നല്ല പാചകക്കാരൻ ആരാണ്?
എനിക്ക് Mohanlal എന്ന് പറഞ്ഞൊരു ഫ്രണ്ടുണ്ട്, അയാളാണ്.
മനസ്സിന് ഇഷ്ടപ്പെട്ട ആഹാരം കഴിച്ചാൽ അതുണ്ടാക്കിയ ആളെ വിളിച്ച് അഭിനന്ദിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും. അതൊരു പക്ഷേ ഞാൻ അങ്ങനെയെങ്കിലും രഹസ്യമായിട്ട് അതിൻ്റെ റെസിപ്പിയും കൂടെ എഴുതി വാങ്ങിച്ചിട്ട് പിന്നെ ഞാൻ ആ പറഞ്ഞില്ലേ ആ സ്നേഹം കൂടി ഇട്ടൊന്ന് കുക്ക് ചെയ്ത് കൊടുക്കും.
ലാലേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട മധുര പലഹാരം ഏതാണ്?
ജിലേബിയും പിന്നെ ഇളനീർ പാൽപ്പായസവും.
സുചിത്ര ചേച്ചി ഉണ്ടാക്കുന്ന ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടോ ലാലേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
അവരെന്തുണ്ടാക്കിയാലും എനിക്കിഷ്ടമാണ്.
ആഹാ.
അങ്ങനെ പറയാം.
ലാലേട്ടാ, ഈ ഒരു വേദിയിൽ ലാലേട്ടനെ കാണാനായിട്ട് ഒരു കുട്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ദാ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
ആണോ? ഇതാണോ കൊച്ചു കുട്ടി? ഞാൻ വിചാരിച്ചു മുണ്ടൊക്കെ എടുത്ത് വലിയൊരാളിരിക്കുകയാണെന്ന്.
മോനെ, പേര് പറഞ്ഞോളൂ.
അച്യുത്.
അച്യുത് ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു, എന്ത് ചെയ്യുന്നു?
9ാം ക്ലാസ്സിൽ TD സ്കൂളിലാണ് പഠിക്കണത്.
അച്യുത് വേറെ എന്താ ഫുൾ പേര്?
അച്യുത ഷേണായി.
ആ, ഷേണായി. അപ്പോഴാണ് ഇപ്പം വർത്താനം പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
Lalettan എന്തോ
എന്താണ് മോൻ എനിക്ക് കൊണ്ടുവന്നിരിക്കുന്നത്?
ലാലേട്ട, ഇത് ലാലേട്ടന് വേണ്ടി. ഇത് പ്രിൻ്റാണ്, ഞാൻ വരച്ചതിൻ്റെ പ്രിൻ്റാണ്.
ഓ,
ഇത് ഞാൻ വരച്ചതാണ്, ഇതെൻ്റെ അച്ഛൻ വരച്ചതാണ്.
മനോഹരമായിട്ടില്ല.
വാവ്.
ഇത് ഗരുഡൻ,
ആ, ഇത് ഗരുഡൻ വിഷ്ണു.
ഇത് വിഷ്ണു. ഓ, മനോഹരമായിരിക്കുന്നത്. എങ്ങനെയാണ്, എന്തിൽ വരച്ചിരിക്കുന്നതാണ്?
ഇത് ഓയിൽ പെയിന്റ് ഓൺ ക്യാൻവാസ് ആണ്.
സി,
അതെൻ്റെ അച്ഛൻ വരച്ചതാണ്.
അതിമനോഹരമായിരിക്കുന്നു. ഇതും മഹാവിഷ്ണു അല്ലേ?
ആ,
ഇതെങ്ങനെയാണ് ഇങ്ങനെ വരയ്ക്കാൻ പഠിക്കുന്നത്? മോൻ നരസിംഹം.
ഇതൊക്കെ ഇതെൻ്റെ അച്ഛൻ വരച്ചതാണ്.
ഇത് മോൻ വരച്ചാണോ?
അച്ഛൻ വരച്ചതാണ്.
Very good.
അതാണ് എൻ്റെ അച്ഛൻ.
ഓ, സന്തോഷം സന്തോഷം. ഒരുപാട് ചിത്രങ്ങൾ
പിന്നെ ഇത് 400-ലധികം ചിത്രങ്ങൾ അച്ഛൻ വരച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ 40-ലധികം ഞാൻ സ്വന്തമായിട്ട് വരച്ചിട്ടുണ്ട്.
ആണോ? Very good. മോൻ ചിത്രകല അഭ്യസിക്കുന്നുണ്ടോ?
ആ, എൻ്റെ അച്ഛൻ തന്നെ എന്നെ പഠിപ്പിക്കണം.
Very good. അപ്പം അങ്ങ് വലിയ പ്രസിദ്ധനായ അച്ഛന് ഒരു പ്രസിദ്ധനായ മകൻ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ശരി. അപ്പോൾ വളരെ സന്തോഷം. ഇത് എനിക്കുള്ളതാണോ?
ഇത് ലാലേട്ടനുള്ളത്. ആ,
വളരെ സന്തോഷം. Thank you, thank you, thank you. All the best കേട്ടോ.
thank you sir.
ഉം.